ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലഗ്നം സ്വന്തമായി തന്നെ കണ്ടെത്താവുന്നതാണ്. ജാതകത്തിലെ രാശിചക്രത്തിൽ ല എന്ന് എഴുതിയതാണ് ലഗ്നമായി കണക്കാക്കുന്നത്. ഏത് രാശിയിലാണോ ല എന്നെഴുതിയത് ആ രാശിയാണ് ലഗ്നമായി കാണുന്നത്. ജാതകത്തിലെ രാശിചക്രത്തിൽ പന്ത്രണ്ട് രാശികളുണ്ട്. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികൾ. ഈ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ ആയിരിക്കും ഒരു വ്യക്തിയുടെ ലഗ്നമായി ലഗ്നരാശിയായി വരുന്നത്. ഏത് രാശിയിലാണോ ലഗ്നമായി വരുന്നത് ആ രാശിയുടെ സാമാന്യ ഫലങ്ങൾ ആ വ്യക്തിയിൽ കണ്ടുവരുന്നതാണ്. ജനിക്കുന്ന സ്ഥലത്തിൻ്റെയും സമയത്തിൻ്റെയും ലഗ്നബിന്ദുവിൻ്റെയും ഒക്കെ കൃത്യത അനുസരിച്ചായിരിക്കും ഇത് കൂടുതൽ കൃത്യമാവുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഭൂമിയുടെ കിഴക്ക് ഭാഗത്ത് ഉള്ള രാശിയാണ് ലഗ്നരാശി. ആ രാശിയിലാണ് ആ കുട്ടിയുടെ ജീവിതത്തിലെ എല്ലാം കണ്ടെത്താൻ കഴിയുന്നത്. ആരോഗ്യം, സ്വഭാവം, ധനസ്ഥിതി, വീട്, മാതാപിതാക്കൾ, സഹോദരന്മാർ എന്നിങ്ങനെ ആ വ്യക്തിയുടെ പ്രധാനപ്പെട്ട എല്ലാ സൂചനകളും തരുന്നത് ലഗ്നരാശിയാണ്. ഒരു വ്യക്തി എന്താണോ എന്തായിരിക്കുമോ അത് തന്നെയാണ് ലഗ്നം എന്ന് പറയാവുന്നതാണ്. ഇവിടെ ഇടവ രാശിയെ പറ്റിയാണ് പറയുന്നത്. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയാണ് ഇടവൻ രാശി. ഇത് സ്ഥിരരാശിയാണ്. യുഗ്മരാശി. ചന്ദ്രന്റെ മൂലക്ഷേത്രവും ഉച്ചരാശിയുമാണ്. ശുക്രന്റെ സ്വക്ഷേത്രം. കാളയുടെ സ്വരൂപമാണ് ഇടവൻ രാശിക്ക് ഉള്ളത്. ചന്ദ്രനും ശുക്രനും സ്ത്രീ സ്വഭാവമുള്ള രാശിയായതിനാൽ ഇടവൻ രാശി ലഗ്നമായി ജനിക്കുന്നവർ പൊതുവെ സൗമ്യശീലരായിരിക്കും. ഈ രാശിയിൽ ജനിക്കുന്നവർ തടിച്ച മുഖത്തോടു കൂടിയവരും സൗന്ദര്യമുള്ളവരുമാവും. ഇവർക്ക് അറിവും വിദ്യാഗുണവും അതനുസരിച്ചുള്ള ജോലിയും എല്ലാം കിട്ടുന്നതാണ്. എല്ലാറ്റിനും ഒരു പക്വത കാണിക്കുന്നതാണ്. ശാസ്ത്രീയ കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. ഉയർന്ന ഉദ്യോഗം ലഭിക്കുവാനും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുവാനും യോഗമുള്ളവരാണ് ഇടവൻ ലഗ്നക്കാർ. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവുന്നത് പ്രധാനമായും ആദ്യകാലത്തും മധ്യകാലത്തും ആയിക്കൊള്ളണമെന്നില്ല. ആദ്യകാലത്തും മധ്യകാലത്തും ഇവർ കാളയെപ്പോലെ നല്ലവണ്ണം അധ്വാനിക്കുന്നവരായിരിക്കും. അതിൻ്റെ അനുഭവങ്ങൾ അതിനുശേഷം ഇവർക്ക് സുഖമായി അനുഭവിക്കാൻ പറ്റുന്നതും ആയിരിക്കും. എപ്പോഴും സത്യസന്ധത പുലർത്തുന്നവരാണ് ഇടവ ലഗ്നക്കാർ. തന്നെ പുകഴ്ത്തുന്നവരുടെ ഭാഗം ചേർന്ന് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ അബദ്ധത്തിലേക്ക് വീണു പോകാനും സാധ്യതയുണ്ട്. കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെയാണ് ഇടവം ലഗ്നത്തിൽ ജനിക്കുന്നവർ. ബിസിനസ്സിൽ, പ്രത്യേകിച്ച് നാൽക്കാലി ബിസിനസ് ആണെങ്കിൽ ഇവർക്ക് അത്യന്തം ശോഭിക്കുവാൻ കഴിയുന്നതാണ്. മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഇടവ ലഗ്നക്കാർക്ക് ഉണ്ട്. ഇത് തിരുത്തേണ്ടത് ആവശ്യമാണ്. ഓർമ്മശക്തിയും വിദ്യാഗുണവും കാര്യപ്രാപ്തിയും ഒക്കെ ഇവർക്കുണ്ടാവും. നല്ല ഭാര്യയെ ലഭിക്കുന്നതാണ്.
സ്ത്രീ സന്താനങ്ങൾ കൂടുതൽ ഉള്ളവരായിരിക്കും ഇടവ ലഗ്നത്തിൽ ഉള്ളത്. സൗമ്യശീലരും സഹനശക്തി കാണിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് സ്ഥിരമായിട്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും കുടുംബഭരണ പാടവം കാണിക്കുന്നവരുമായിരിക്കും. ഐശ്വര്യവതികളായിരിക്കും. ത്യാഗം ചെയ്യുവാനുള്ള മനസ്സുള്ളവരായിരിക്കും. കുടുംബ സൗഖ്യം ഇവർക്ക് ഉണ്ടായിരിക്കും. അഴകുള്ള കറുത്ത മുടിയോട് കൂടിയവരായിരിക്കും ഇവർ. അടയാഭരണ പ്രിയരും അണിഞ്ഞൊരുങ്ങാൻ ആഗ്രഹമുള്ളവരും ആയിരിക്കും. ഇടവൻ ലഗ്നത്തിൻ്റെ മറ്റ് സ്വഭാവ സവിശേഷതകൾ ഇവരിലും കണ്ടുവരുന്നതാണ്. കൂടാതെ ഇവർ പുരുഷന്മാരെ അപേക്ഷിച്ച് സൗമ്യശീലം കൂടുതലുള്ളവരായിരിക്കും. ഇടവ ലഗ്നക്കാർക്ക് പ്രധാനമായും ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഉദരരോഗം, പ്രമേഹം, മുഖചർമ്മരോഗം, കഫരോഗം എന്നിവയാണ്. ക്ഷമാശീലമുള്ളവരും ദയാലുക്കളുമായിരിക്കും ഇവർ. ഭർത്താവുമായി ഏത് കാര്യത്തിലും രമ്യതയോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. മുൻകാല ബന്ധുക്കളുമായി അടുപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ശ്രദ്ധിച്ചും ഭംഗിയായും സംസാരിക്കാൻ കഴിവുള്ളവരാണ്. ഉചിതമായ തീരുമാനമെടുക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. ലഗ്നത്തിൻ്റെ സാമാന്യ ഫലം മാത്രമാണ്. ഫലം കൃത്യമായിരിക്കണമെങ്കിൽ ജനിച്ച സമയവും സ്ഥലവും അതേപോലെ തന്നെ ജാതകത്തിലെ ഗ്രഹനിലയുടെ അവസ്ഥയും എല്ലാം പരിഗണിച്ച് മാത്രമേ കൃത്യമായി കണ്ടെത്തുവാൻ ആവുകയുള്ളൂ.